ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ റീസെൻ്റ് ആയിട്ട് എടുക്കുന്ന എല്ലാ വീഡിയോസും നല്ല നല്ല റീച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ അനലിറ്റിക്സ് നോക്കിയ സമയത്ത് നമ്മൾ ഇട്ടിരുന്ന ലാസ്റ്റ് ഒരു 1 വീക്കിലിട്ട 3 വീഡിയോസും 2K പ്ലസിൻ്റെ മുകളിൽ വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമുക്ക് തരുന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പുതിയ വണ്ടികളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് പുതിയ വാഹനങ്ങളുടെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഒരു 2014 മോഡൽ Swift VX ആണ്. പെട്രോൾ വേരിയന്റ് മിഡ് ഓപ്ഷൻ വരുന്ന വാഹനമാണിത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിൾ കേട്ടോ. 2014-ന്റെ വൃത്തി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. ആകെ 77,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില വെറും 4,65,000 രൂപയാണ്. ആ എമൗണ്ടിനകത്ത് നിങ്ങൾക്ക് മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് വാഹനത്തിന്റെ വിശേഷങ്ങൾ നോക്കാം. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറും എക്സ്റ്റീരിയറും അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ് കേട്ടോ. അലോയ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് 2014 മോഡൽ Swift. നേരത്തെ പറഞ്ഞ പോലെ ഇന്റീരിയറും എക്സ്റ്റീരിയറും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിൾ കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിന്റെ എല്ലാ വൃത്തിയും വാഹനത്തിന്റെ എക്സ്റ്റീരിയറിനും ഇന്റീരിയറിനും ഒരുപോലെ ഉണ്ട്. നല്ലൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്വിഫ്റ്റാണിത്, 2014 മോഡൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കാലിക്കറ്റ് രജിസ്ട്രേഷനാണ് വരുന്നത്. കോഴിക്കോട് Eranjipalam ബ്രാഞ്ചിൽ വണ്ടി റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് Nexa കാറ്റഗറിയിൽ വരുന്ന Ignis ആണ്. 2017 മോഡൽ, 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഡോർ റീപ്ലേസ് ഉണ്ടെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി വെഹിക്കിൾ തന്നെയാണ് കേട്ടോ. Nexa കാറ്റഗറി ആയതുകൊണ്ട് തന്നെ സീറ്റയാണ് വെഹിക്കിൾ വരുന്നത് വേരിയന്റ്. അതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും alloy, keyless entry, 4 door power window, central lock, rear wiper, defogger, നിങ്ങൾക്കൊരു അത്യാവശ്യം ഒരു കുഞ്ഞു വാഹനത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള വെഹിക്കിളാണ്. നമ്മൾ ചോദിക്കുന്ന വില 4,75,000 രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്യുന്ന ഒരു പ്രൈസാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് കിട്ടും. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം വൃത്തിയുള്ള നല്ലൊരു ഇന്റീരിയർ ആണ് ഈ വാഹനത്തിനുള്ളത്. സീറ്റ് ആയതുകൊണ്ട് തന്നെ അത് എല്ലാ ഫീച്ചേഴ്സും എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. എക്സ്ട്രാ കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ടച്ച് സ്ക്രീൻ, ഇൻഫോർടൈൻമെന്റ്, ക്യാമറ, അതുപോലെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ഒരു ഫുൾ ലോഡഡ് വെഹിക്കിൾ തന്നെയാണെന്ന് പറയാം കേട്ടോ. ഫാമിലി യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്. മൈലേജ് കാര്യങ്ങളോ എന്ത് നിങ്ങൾ നോക്കുന്നുണ്ടോ നിങ്ങൾക്ക് യാതൊരു നെഗറ്റീവും പറയാൻ പറ്റില്ല. സ്വിഫ്റ്റിനേക്കാളും എന്തുകൊണ്ട് ഒരുപടി മുന്നിൽ തന്നെയാണ് നെക്സയിലെ Ignis എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ഒരു Ignis ഉണ്ടായിരുന്നു. ആ Ignis നമ്മുടെ യൂട്യൂബിലുള്ള ഒരു വ്യൂവേഴ്സ് തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇതിനും നിങ്ങൾ അതുപോലെ നിങ്ങൾക്കൊരു യോഗം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. അപ്പോൾ 4.75 പ്രൈസ്. നിങ്ങൾക്ക് മാക്സിമം ലോണിൽ വാറണ്ടിയിൽ നമുക്ക് ഈ വാഹനം എടുത്തു തരാൻ പറ്റും. അപ്പം നമ്മൾ അടുത്തായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് റെയർ വണ്ടി കേട്ടോ. ന്യൂ ഷേപ്പ് Swift, അതും ഡീസൽ. കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു വണ്ടിയാണ്. നമുക്ക് ഒരുപാട് കാലത്തിന്റെ ശേഷമാണ് ഇങ്ങനൊരു വണ്ടി വന്നിട്ടുള്ളത്. മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, ഒരു 6-7 മാസം മുന്നേ.
2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ ലോ കിലോമീറ്റേഴ്സ്, വെറും 34,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഡീസൽ വണ്ടി കേട്ടോ. മാനുവലിന് പോലും 20-22 മൈലേജ് കിട്ടുന്ന വണ്ടിക്ക് നമുക്ക് ഡീസലിന് ഒരു 25-26 എന്തായാലും ഷോർട്ട് ഷോർട്ടായിട്ട് മൈലേജും കിട്ടും. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 7 ലക്ഷം രൂപയാണ്. ഡീസൽ വണ്ടിയുടെ പ്രൈസ് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ മാർക്കറ്റിനേക്കാളും കുറച്ച് ഹൈ പ്രൈസിലാണ് വണ്ടി എടുക്കുന്നതും വിൽക്കുന്നതും കൊടുക്കുന്നതും ഒക്കെ. എവിടെ അന്വേഷിച്ചാലും ഡീസലിനൊരു മാർക്കറ്റ് ഉണ്ട്. അതുപോലെ ലോ കിലോമീറ്റേഴ്സ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത സർട്ടിഫൈഡ് വാറണ്ടിയും സർവീസ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 40-50 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. വലിയ എമൗണ്ട് ആണെന്ന് കരുതിയിട്ട് നിങ്ങളത് ബോധേഡാവേണ്ട കാര്യമില്ല. അപ്പോൾ വാറണ്ടിയിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ കഴിയും. വാഹനത്തിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയറും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയർ കേട്ടോ. ഡീസൽ വണ്ടികൾ പൊതുവെ ചറ പറന്ന് ഓടും. പക്ഷേ ഈ വാഹനത്തിന് അങ്ങനത്തെ ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയാണ്, വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്റ്റീരിയറും ഇന്റീരിയറും നല്ല വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ ഡീസൽ വാഹനം നോക്കുന്ന ആൾക്കാർ എന്തായാലും മൈലേജ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട. കാരണം ഇതുപോലൊരു വണ്ടി ഇനി അടുത്ത കാലത്തൊന്നും വരും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയ്ക്കും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വെഹിക്കിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. വാഗനർ നമുക്ക് ഓട്ടോമാറ്റിക് ആകെ ഒരൊറ്റ വണ്ടിയെ നിലവിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. 2018 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 78,000 കിലോമീറ്റർ ഓടി. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കിലോമീറ്റർ വൈസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും കൂടുതലാണെന്ന്, പക്ഷേ സിംഗിൾ ഓണർഷിപ്പാണ്. അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി എന്തായാലും വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചോദിക്കുന്ന വില 4,90,000 രൂപയാണ്. നമുക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് തരാവുന്നതാണ്. അതുപോലെ തന്നെ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്ന നല്ലൊരു വാഹനമാണ്. വാഹനത്തിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും കൂടെ നമുക്കൊന്നുകൂടെ നോക്കാം. ഒരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു Choice തന്നെ കേട്ടോ. പ്രത്യേകിച്ച് വാഗനർ നോക്കുന്ന ലേഡീസോ അല്ലെങ്കിൽ ഹൈറ്റ് കൂടുതൽ ഉള്ള ആൾക്കാരൊക്കെ ആണ് പൊതുവെ വാഗനർ ഓട്ടോമാറ്റിക്കിലൊക്കെ നോക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളോ ആക്സറീസ് എല്ലാം ചെയ്തിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു വാഹനമാണ്. അതുപോലെ തന്നെ നമുക്ക് വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ മാക്സിമം ലോണിൽ നമുക്ക് അത് നിങ്ങൾക്ക് നൽകാനാവും. അടുത്ത ഒരു കുഞ്ഞൻ വാഹനമാണ് എസ്പ്രസോ. 2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. മിനി SUV, compact XUVന്റെ ഒക്കെ ഉള്ളിൽ ഒരു മിനി SUV type ആയിട്ടാണ് മാരുതി വണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ചിലർക്ക് ഡിസൈന് കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാനായിട്ടാണ്. പക്ഷേ മൈലേജ് വൈസും നമ്മളെ കംഫർട്ട് വൈസും നല്ല അത്യാവശ്യം മൂവ്മെന്റ് ഉള്ള ഒരു വണ്ടി തന്നെയാണ്. കുഞ്ഞു ഫാമിലിക്ക് ഒരു Alto800 നോക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും ബെറ്റർ ആണ്. കാരണം 1000 cc 3 cylinder 1 litre എഞ്ചിനിലേക്കാണ് വാഹനം വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. സിംഗിൾ ഓണർഷിപ്പിൽ 34,000 ഓടിയ വാഹനമാണിത്. നമ്മൾ ചോദിക്കുന്ന വില 4,88,000 രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ Truevalue certification ഉള്ള വണ്ടിയാണ്. 1 year engine, gear box, axle, suspension ഒക്കെ വാറണ്ടിയും സർവീസ് 3 സർവീസ് നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ആയിട്ട് ഫ്രീ കാര്യങ്ങളൊക്കെ കിട്ടും. വാഹനത്തിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും കൂടെ നമുക്ക് നോക്കാം. VXI variant ആയതുകൊണ്ട് സെറ്റ് സ്പീക്കർ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയർ എക്സ്റ്റീരിയർ ഈ വാഹനത്തിനുണ്ട്. സിംഗിൾ ഓണർഷിപ്പിന്റെ എല്ലാ ക്വാളിറ്റിയും ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടികളാണ്. നമ്മളെന്തായാലും വണ്ടി തരുന്നതിന് മുന്നേ ഇന്റീരിയർ ക്ലീനിങ്, പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് തരിക. അത് ഇവിടുന്ന് മുന്നേ വണ്ടി എടുത്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. നമ്മളെ യൂട്യൂബിലെ വ്യൂവേഴ്സ് തന്നെ ഒരുപാട് ആൾക്കാർ വണ്ടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എസ്പ്രസോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് നല്ലൊരു Choice ആയിരിക്കും ഈ വണ്ടി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അവസാനത്തെ വാഹനമാണ് കെ സീരീസ് വാഗനർ തന്നെയാണ്. 2018 model, chocolate colour. Chocolate colour WagonRs ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്കിപ്പോൾ കുറേ കാലത്തിന്റെ ശേഷമാണ് ഈ ഒരു വണ്ടി കിട്ടുന്നുണ്ട്. അധികം വൈറ്റ് സിൽവർ വണ്ടികളൊക്കെ ആയിരിക്കും കിട്ടുക. നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. KL 18 Vadakara രജിസ്ട്രേഷനുള്ള വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ ആകെ 34,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നമ്മൾ ചോദിക്കുന്ന വില 4,80,000 രൂപയാണ്. പക്ഷേ നിങ്ങൾക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് ഏത് കാലത്തും വർത്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് K series WagonR. New big വാഗനറിനേക്കാളും അത്യാവശ്യം നല്ല മാർക്കറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുത്താലും ഉപയോഗിച്ചാലും തിരിച്ച് വിൽക്കുമ്പോഴും ഒക്കെ മാർക്കറ്റുള്ള ഒരു വാഹനമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വാഹനം, എടുത്ത് ഇതേപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വൃത്തിയുള്ള വാഹനമാണ്. വാഹനത്തിന്റെ ഇന്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഇന്റീരിയറിനോട് ചേരുന്ന രീതിയിലുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ക്രീം കളറൊക്കെ കൊടുത്തുകൊണ്ട് വാഹനത്തിന് ഒരു പ്രീമിയം ലുക്ക് കൂടെ കിട്ടുന്നുണ്ട്. ആ ഒരു ഭംഗി കാര്യങ്ങൾ എന്തായാലും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് നല്ലൊരു VXI വാഹനം നോക്കുന്ന ആൾക്കാരുന്നുണ്ടെങ്കിൽ, ഈ ഒരു കളർ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വാഹനം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണിൽ മിനിമം ഡൗൺ പേയ്മെന്റിൽ വിത്ത് വാറണ്ടിയിൽ ഈ വാഹനം ഞങ്ങൾ ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ വണ്ടികൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെയിൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വണ്ടികളൊന്ന് കുറയ്ക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളെ വണ്ടികൾ കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. ഇടുന്ന എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ തരുന്ന ഫീഡ്ബാക്ക് അത് കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് അത് റെഡിയാക്കിയിട്ടാണ് നമ്മൾ അടുത്തടുത്തേക്കൊക്കെ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാനോ വിളിക്കാനോ അറിയിക്കാനോ നിങ്ങൾ മടിക്കേണ്ട. നിങ്ങളുടെ സപ്പോർട്ടും ഫീഡ്ബാക്ക് കൊണ്ടാണ് നമ്മളിത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ 2-3 ആഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ യൂട്യൂബിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് തന്നെ ആൾക്കാർ കാസർഗോഡ് നിന്ന്, തിരൂരിൽ നിന്ന്, കണ്ണൂരിൽ നിന്നൊക്കെ വന്ന ആൾക്കാർ, നിങ്ങൾ വണ്ടി എടുത്ത ആൾക്കാർക്ക് എനിക്കറിയാം, അവരെ ഫീഡ്ബാക്ക് എനിക്കുണ്ട്. ഞാൻ അവരെ കസ്റ്റമർ വോയിസ് ഞാൻ ഇട്ടിട്ടില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പം നിങ്ങളുടെ ഉണ്ടായ അനുഭവം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പിന്നെയും അതേ ഒരു ക്വാളിറ്റി തന്നെയാണ് വണ്ടികളൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും മുന്നോട്ടുണ്ടാകുന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ വണ്ടികളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.